ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രഞ്ജു. MARGINALIA ചാനലിലേക്ക് പ്രിയപ്പെട്ടവർക്കെല്ലാം സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കവിയും അധ്യാപകനുമായ ഡോക്ടർ സാബു കോട്ടുകലിനെ കുറിച്ചാണ്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ് അദ്ദേഹം ജനിച്ചത്. വിവിധ ഗവൺമെന്റ് കോളേജുകളിൽ മലയാളം അധ്യാപകനായി സേവനമനുഷ്ഠിച്ച അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ തിരസ്കൃതം എന്ന കഥാസമാഹാരം, പക്ഷിപാഠം നാടകം, ജി ശങ്കരപ്പിള്ള നാടകം ജീവിതം, കാമ്പിശ്ശേരി ജീവചരിത്രം, മൂന്നാം ലോക സങ്കടങ്ങൾ, ആധുനികാനന്തര മലയാള കവിത, രാഷ്ട്രീയം സൗന്ദര്യം, മലയാള കഥയും നവോത്ഥാനവും എന്ന സാഹിത്യ നിരൂപണം, സൈബറിൽ വിളയുന്ന മലയാളം എന്നിവയാണ്. കേരള സാക്ഷരതാ സമിതിയുടെ നാടകരചനാ പുരസ്കാരം, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നാടകരചനയ്ക്കുള്ള പുരസ്കാരം, ജീവചരിത്ര രചനയ്ക്കുള്ള പി കെ പരമേശ്വരൻ നായർ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. ബ്രണ്ണൻ കോളേജ് മലയാള വിഭാഗം അധ്യാപകനായിരുന്ന കെ വി സുധാകരൻ മാഷിന്റെ പേരിലുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യ പുരസ്കാരം ഡോക്ടർ സാബു കോട്ടുക്കൽ രചിച്ച ഇരുപ്പിനെക്കുറിച്ച് ഒരു ലഘു ഉപന്യാസം എന്ന കവിതാ സമാഹാരത്തിന് ലഭിച്ചു. ഇരുപ്പിനെക്കുറിച്ച് ഒരു ലഘു ഉപന്യാസം എന്ന കവിതാ സമാഹാരം സമൂഹത്തിലെ മുഴുവൻ കാഴ്ചകളെയും കാഴ്ചപ്പാടുകളെയും രൂക്ഷമായി വിമർശിക്കുന്ന ഒരു പുസ്തകമാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പുസ്തക ചർച്ചയിൽ K Sajeev Kumar sir, Anil sir എന്നിവർ അദ്ദേഹത്തിന്റെ പുസ്തകത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയുണ്ടായി. ഇരുപ്പിനെക്കുറിച്ച് ഒരു ലഘു ഉപന്യാസം എന്ന കവിതാ സമാഹാരത്തിൽ മണ്ണുടൽ, സസ്യപാഠം, ആൽക്കമിസ്റ്റ്, കാവ്യസദ്യ, പൊട്ടിയമ്മ, മണിയക്ക എന്ന പാഠം, അടുക്കള തിരിച്ചുപിടിക്കുക തുടങ്ങി മുപ്പത്തഞ്ച് കവിതകൾക്കും Sachidanandan, Vijayalakshmi, Veerankutty, L Thomas Kutty, Savithri Rajeevan, T K Santhosh Kumar തുടങ്ങി നിരവധി പ്രശസ്തരായ കവികൾ ചെറുകുറിപ്പുകളും തയ്യാറാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇരുപ്പിനെക്കുറിച്ച് ഒരു ലഘു ഉപന്യാസം എന്ന കവിതാ സമാഹാരത്തിൽ എനിക്കിഷ്ടമായ കവിതയിലെ കുറച്ച് വരികൾ ഞാൻ ചൊല്ലാം. കവിതയുടെ പേര് അടുക്കള തിരിച്ചു പിടിക്കുക. അടുക്കളയിൽ നിന്ന് പുറത്തായ പുരുഷ, നഷ്ടത്തിന്റെ വില നീ അറിയുന്നതേയില്ല. അടുക്കളയെ തടവറയായി കാണുന്ന സ്ത്രീയെ, വാസ്തവത്തെ നീ തടവിലാക്കിയിരിക്കുന്നു. എഴുത്തുമുറിയേക്കാൾ സർഗാത്മകമാണ് അടുക്കള. ഓരോ ദിനവും പുതിയ രൂപങ്ങളിൽ, നിറങ്ങളിൽ നിർമ്മാണം സാധ്യമാകുന്നിടം. പരീക്ഷണങ്ങൾക്കായി തുറന്നിരിക്കുന്ന എത്രയെത്ര വാതിലുകൾ. വൈവിധ്യങ്ങളുടെ വലിയ ലോകമാണ് അടുക്കളകൾ. പല ആകൃതിയിൽ പാത്രങ്ങൾ, പണിയുപകരണങ്ങൾ, നിറങ്ങൾ, നിറക്കൂട്ടുകൾ, രുചിയുടെ അനന്തകോടി കൂട്ടിരിപ്പുകൾ. അടുക്കളയിലൂടെ രാജ്യങ്ങളെയും സംസ്കാരങ്ങളെയും കീഴടക്കാം. പലമയുടെ കൊടിപാടുന്ന സ്വതന്ത്ര രാഷ്ട്രമാണത്. ആരാധകർ ഇരച്ചെത്തുന്ന ഇടം, രുചിയുടെ തടവുകാർ പാർക്കുന്നിടം.
ഇങ്ങനെ പുതുതലമുറയ്ക്ക് വേണ്ടത് എഴുത്തിലൂടെ പകർന്നു കൊടുക്കുകയാണ് സാബു കോട്ടുക്കൽ എന്ന എഴുത്തുകാരൻ. അദ്ദേഹത്തിന്റെ ഈ പുസ്തകം ഏറെ ചർച്ച ചെയ്യപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.